ഭഗവാനെ ഉയർത്താൻ നമ്മൾ ആളാണ്, അല്ലെങ്കിൽ ഗുരുവിനെ ഉയർത്താൻ നമ്മൾ ആളാണ്. അപ്പം അതൊന്നുമല്ല, നമ്മൾ എപ്പോഴും കീഴ്പ്പെട്ട് നിൽക്കുക, ഒരു പ്രശ്നം ഉണ്ടാവും. വിശ്വാസമാണ് എന്തിൻ്റെ ഉറവിടം, അല്ലേ?
ഉറപ്പായി.
അമ്മയെന്ന് പറയുന്ന വിശ്വാസം അത് പൂർണ്ണമാണ്. അച്ഛനെന്ന് പറഞ്ഞ വിശ്വാസം അമ്മ പറയുമ്പോഴാണ് വിശ്വാസം. അപ്പം എനിക്കിത് പറയാൻ പറ്റണമെങ്കിൽ, അല്ലെങ്കിൽ നാഡി ജ്യോതിഷന്മാർക്ക് അത് പറയാൻ പറ്റണമെങ്കിൽ അവർ വ്യക്തമായി ഒരു ഉപാസന പാലിച്ചിരിക്കണം. ഞാൻ ഒരിക്കലും പണത്തിൻ്റെ പുറകെ പോകത്തില്ല. മറ്റൊരാളുടെ രഹസ്യം മാത്രമേ മറ്റുള്ള കേൾക്കാൻ പാടില്ലെന്നുള്ളൂ. പക്ഷെ അവരവരുടെ രഹസ്യം അവരവർക്ക് അറിയണം. അപ്പം എനിക്കിത് പറയാൻ പറ്റണമെങ്കിൽ, അല്ലെങ്കിൽ നാഡി ജ്യോതിഷന്മാർക്ക് അത് പറയാൻ പറ്റണമെങ്കിൽ അവർ വ്യക്തമായി ഒരു ഉപാസന പാലിച്ചിരിക്കണം. ചുമ്മാ കയറി നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു ഉപാസനയില്ലാത്ത ഒരാളോട് ഇതുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ അത് വെറുതെ വായിക്കുന്ന പോലെ വെറുതെ വായിച്ചു പോകാന്നല്ലാതെ.
അല്ല, ഈ ഈ വിഷയത്തിന് മേലെ ഒരുപാട് തട്ടിപ്പുകൾ ഇവിടെയും തമിഴ്നാട്ടിലുമായി നടക്കുന്നുണ്ട്.
തട്ടിപ്പ് നടത്തുന്ന ആരാ? ഗ്രന്ഥമല്ലല്ലോ, അത് വായിക്കുന്നവനാണല്ലോ തട്ടിപ്പിക്കുന്നത്.
അല്ല, അതെ അതെ,
അതേ ഞാൻ പറഞ്ഞ, ആ നാഡിയിലൂടെ വ്യാപാരം കണ്ടെത്തുന്നവനാണെങ്കിൽ അവന് കാശുണ്ടാക്കാം, മുതലുണ്ടാക്കാം. നമ്മൾ കാശൊന്നും ഉണ്ടാക്കുന്നില്ല. നമ്മൾ വളരാനാണെങ്കിൽ ഇതിനേക്കാളും വലിയ ഇത് വളർത്തിയെടുക്കാൻ പറ്റും സാമ്പത്തികം.
ഞാൻ വന്നപ്പോൾ ചിന്തിച്ചതാണ്.
ഏ
അങ്ങ് കേട്ടറിഞ്ഞ ഒരു പേരും പെരുമയും വെച്ച് വന്നപ്പോ ഇവിടുത്തെ ക്ഷേത്രവും ചുറ്റുപാടും കണ്ടപ്പോ സിമ്പിളാണ്.
സിമ്പിളാണ്. കാരണം ഇവിടെ വരുന്ന മനുഷ്യർ കുറേ നേരം അവിടെ മെഡിറ്റേഷൻ ഇരിക്കും. ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ അവർ പറയുന്നു കൂൾ മൈൻഡായിട്ട് പോകുന്ന ആൾക്കാരാണ്. ആർഭാടങ്ങൾ കാണിച്ചിട്ട് കാര്യമില്ല.
ചില ക്ഷേത്രങ്ങളിലേക്ക് വലിയ പരസ്യങ്ങളൊക്കെ കണ്ട് കയറി ചെല്ലുമ്പോൾ സത്യത്തിൽ എനിക്ക്, ബാക്കിയുള്ളവർക്കല്ല, അവിടുത്തെ മാർബിൾ തറകളും സ്വർണം പൂശിയ ചുവരുകളും സ്വർണ്ണ നിറമുള്ള ചുവരുകളും ഒക്കെ കാണുമ്പോൾ നമുക്ക് വീർപ്പൂട്ടലാ, ഒരു അരമണിക്കൂർ കൂടി ഇരിക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഞാൻ അങ്ങയുടെ നോക്കുന്ന റൂമിൽ കയറിയപ്പോൾ പോലും അങ്ങ് എന്നോട് അവിടുത്തെ അറയുടെ കഥ പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചത്, എൻ്റെ മനസ്സിലേക്ക് വന്നത്, ഇനി പറയാലോ ഇദ്ദേഹത്തിന്റെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ ഇത് തടിയിൽ ചെയ്തിരുന്നെങ്കിൽ എന്ത് ഭംഗിയായിരുന്നേനെ. സത്യമായിട്ട് ഞാനത് പറയാതിരുന്നതാണ്, വിത്ത് റെസ്പെക്ട്. ഇപ്പൊ എനിക്ക് പറയണമെന്ന് തോന്നിയതുകൊണ്ട് പറയാം.
ഞാൻ ഒരിക്കലും പണത്തിൻ്റെ പുറകെ പോകാത്ത ഒരാളാണ്. കാരണം എൻ്റെ അച്ഛൻ പഠിപ്പിച്ച ഒരു വിഷയമാണ്. അതിനകത്ത് പ്രധാനമായിട്ട് പറയുന്നുണ്ട്, ദക്ഷിണ അവർ തരുമ്പോൾ അത് തൃപ്തിയോടെ, കുറഞ്ഞാലും കൂടിയാലും തൃപ്തിയോടെ നമ്മൾ മേടിക്കുക. പിന്നെ അതിലൊരു ഭാഗം അന്നദാനത്തിന് വേണ്ടി നീ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ഇന്നും അതിനുവേണ്ടി ഈ ഒരു നാണയം വയ്ക്കുന്നതൊക്കെ അന്നദാനത്തിലേക്ക് പോകുന്നുണ്ട്. എന്നോട് ഒരുപാട് പേര് വന്ന് പറഞ്ഞു, നമുക്കിത് വളരെ ഉയർത്തെടുക്കാം. ഞാൻ പറഞ്ഞു, ഇത് ഉയർന്നതാ, ഇനി ഉയർത്തെടുക്കേണ്ട കാര്യമില്ല, ഇത് ഉള്ളതാണല്ലോ. അപ്പോൾ എന്തോരം ഉയർത്തും? ഭഗവാനെ ഉയർത്താൻ നമ്മൾ ആളാണ്, അല്ലെങ്കിൽ ഗുരുവിനെ ഉയർത്താൻ നമ്മൾ ആളാണ്. അപ്പം അതൊന്നുമല്ല, നമ്മൾ എപ്പോഴും കീഴ്പ്പെട്ട് നിൽക്കുക, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ജ്യോതിഷന്മാരുടെയും താന്ത്രികന്മാരുടെയും ഏറ്റവും വലിയ നെഗറ്റീവ് അത് തന്നെയാണ്. സമ്പത്തിൻ്റെ പിന്നാലെ പോകും, പല പ്രശ്നങ്ങളിൽ ചെന്നപ്പെടും. അപ്പോൾ അവർക്ക് യഥാർത്ഥത്തിൽ അങ്ങനത്തെ ഒരു ദുരിതമുണ്ടാകരിക്കണമെങ്കിൽ അവർ സ്വാത്വിക മാർഗങ്ങൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. എപ്പോഴും വളരെ ലളിതമായിട്ട് നമുക്ക് ജീവിക്കുക. ഞാനിന്നും ഒരു വീട് വയ്ക്കണമെങ്കിൽ പോലും ഞാൻ ലോൺ എടുത്തിട്ടേ മേടിച്ചിട്ടുള്ളൂ. ആ ലോൺ അടയ്ക്കുമ്പോൾ നമുക്കൊരു സുഖമാണ്. കടമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ, അതുപോലെ കുന്തിദേവി പറഞ്ഞില്ലേ, ദുഃഖമാണ് എനിക്ക് ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ കടം വീട്ടാൻ എന്ത് ചെയ്യും? ഞാൻ അധ്വാനിക്കണം. എനിക്ക് ചില ധനാകർഷണ യന്ത്രം വെച്ച് കഴിഞ്ഞാൽ കോടീശ്വരനാകുന്നു. അങ്ങനെയാണെങ്കിൽ പത്ത് പന്ത്രണ്ട് ധനാശീകരണം ഇവിടെ വെച്ചാൽ മതി. കർമ്മം ചെയ്യണം. കർമ്മം ചെയ്തെങ്കിൽ മാത്രമേ അയാൾക്ക് ധനം വരുള്ളൂ. കർമ്മം ചെയ്യാതെ അയാൾക്ക് ധനം കിട്ടില്ല.
പൂജകൾ ചെയ്തുകൊണ്ടും കാര്യമില്ല.
ആ അങ്ങനെയാണെങ്കിൽ പൂജ ചെയ്താൽ പോരെ? സേവാമൂർത്തികളെ കൊണ്ട് പണിയെടുപ്പിച്ച് ചെയ്യുന്ന പ്രവർത്തികൾ അവസാനം നിനക്ക് ദുഷ്ടനായി നീ തീരും, അവര് നമുക്കെതിരാവും. സേവാമൂർത്തികളെ പണിയെടുപ്പിക്കാനുള്ളതല്ല, നമ്മളുടെ ദുരിതദോഷങ്ങളെ നേർവഴിക്ക് നയിക്കാൻ ഉപദേശം തരാനുള്ളതാണ് ഭഗവാന്മാരും നമ്മുടെ മൂർത്തികളും. ആ മൂർത്തികളെ വണങ്ങാതെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായി വന്ന് ഒരു വിളക്ക് കത്തിച്ച് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ നല്ല പൗർണമി പൂജകളൊക്കെ ചെയ്യുമ്പോൾ അനേകം ആൾക്കാർ വന്ന് ആ വേദോച്ചാരണം കേട്ട് അതൊരു ദിവസം വന്ന് അതിൽ നിന്ന് കണ്ടിട്ട് പറഞ്ഞാൽ മതി. ഞാൻ പറയുമ്പോൾ ഞാൻ
അത് ഉറപ്പായിട്ടും ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ലക്ഷ്യം ഇവിടെ വരണം, എൻ്റെ പൂർവ്വജന്മം അങ്ങയെ കൊണ്ട് നാടി തുറന്ന് സമ്മതത്തോടു കൂടി നാടി വെച്ച് എനിക്ക് കേൾക്കണം, അത് റെക്കോർഡ് ചെയ്യണം, പ്രേക്ഷകരെ കേൾപ്പിക്കണം, കാരണം ഇതുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് ഒരു ഉത്തരം നൽകണം. ഇതായിരുന്നു എൻ്റെ ലക്ഷ്യം. പക്ഷേ ഞാനത് അങ്ങോട്ട് ആഗ്രഹം പറയുന്നതിന് മുമ്പ് തന്നെ അങ്ങയോട് പറഞ്ഞു, ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം ഞാൻ ഇത് ചെയ്യില്ല എന്നുള്ളത്. ഞാൻ അങ്ങയോട് ചോദിച്ച പെർമിഷൻ വീണ്ടും ക്യാമറയ്ക്ക് മുന്നിൽ ചോദിക്കുകയാണ്. ഒരു ദിവസം കാലത്ത് ആറു മണിക്ക് ഞാൻ ഇവിടെ എത്തി ക്യാമറ സെറ്റ് ചെയ്യും.
തീർച്ചയായിട്ടും
എനിക്ക്
ഏതൊരു വ്യക്തിക്കും മറ്റൊരാളുടെ രഹസ്യം മാത്രമേ മറ്റുള്ള കേൾക്കാൻ പാടില്ലെന്നുള്ളൂ. പക്ഷെ അവരവരുടെ രഹസ്യം അവരവർക്ക് അറിയണം. അതാണ് ഈ കൂട് സ്വന്തം ഭാര്യ പോലും കേൾക്കപ്പെടാത്ത ചില രഹസ്യങ്ങൾ ഒരു വ്യക്തിക്കുണ്ടാകും. ഭാര്യാഭർത്തൃ ജീവിതത്തിൽ ശണ്ടയുണ്ടാകുന്ന കാര്യങ്ങൾ പോലും അതിനകത്ത് വരും. ഭാര്യയുടെ രഹസ്യങ്ങൾ, ഭർത്താവിൻ്റെ രഹസ്യങ്ങൾ, ഇതൊക്കെ നമുക്ക് പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ അവരെ രണ്ടുപേരെയും സെപ്പറേറ്റ് വിളിച്ച് പിന്നെ ഒരുമിച്ചിരുത്തി അവർക്ക് പറഞ്ഞു കൊടുക്കും കാര്യങ്ങൾ ഇതാണ്. ചില ഉപേക്ഷിക്കപ്പെടാൻ, അവർ ഡിവോഴ്സ് ആകുമെന്ന് പറയുന്ന കേസ് പോലും ഇവിടെ എത്രയോ പേർക്ക് അവരുടെ ആ പൊരുളറിഞ്ഞവർ സ്നേഹിച്ചു പോകും. അവർക്ക് അതാണ് സന്തോഷം. നമ്മൾ ഇപ്പോൾ രോഹിതിൻ്റെ വിഷയം മാത്രമല്ല പറഞ്ഞത്. ഇപ്പോൾ പൊതുവേ ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ രഹസ്യങ്ങളുണ്ടാവും. ആ രഹസ്യങ്ങൾ മഹർഷിക്കറിയാൻ പറ്റും, നമ്മൾ എത്ര ഒളിച്ചു വെച്ചാലും. ഇനി ചില ആളുകൾ ഇത് പരീക്ഷിക്കാൻ വരുവാണെങ്കിൽ മഹർഷിക്ക് തിരിച്ചറിഞ്ഞാൽ, അല്ല പറയില്ല, ഞാൻ പറയുക, ചില ആൾക്കാർ രോഹിതിൻ്റെ കാര്യമല്ല പറഞ്ഞു, അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അത് അടയ്ക്കും.
അല്ല, എൻ്റെത് പരീക്ഷണമല്ല കേട്ടോ,
അടച്ചിട്ട് പറയും, പരീക്ഷിക്കാനുള്ളവർക്കുള്ളതല്ല, വിശ്വാസമുള്ളവർക്കാണിത്. വിശ്വാസമുള്ളവർ മാത്രമേ ഇതിനെ ഫോളോ ചെയ്യാൻ പാടുള്ളൂ എന്നാണ്. വിശ്വാസമാണ് എന്തിൻ്റെ ഉറവിടം, അല്ലേ?
ഉറപ്പായി.
അമ്മയെന്ന് പറയുന്ന വിശ്വാസം അത് പൂർണ്ണമാണ്. അച്ഛനെന്ന് പറഞ്ഞ വിശ്വാസം അമ്മ പറയുമ്പോഴാണ് വിശ്വാസം വരുന്നത്.
അല്ല പറയാൻ പറ്റൂ, അമ്മയാണ് പറയേണ്ടത് നിൻ്റെ അച്ഛനാണ് എന്ന് പറഞ്ഞാൽ ഈശ്വരൻ എന്ന് പറയുന്ന ചൈതന്യം നമ്മളിലുണ്ടെന്ന്, ഏത് ചൈതന്യത്തെയാണ് നീ ആരാധിക്കേണ്ടതെന്നും മഹർഷി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ ഓരോ ഗ്രന്ഥങ്ങളിലും നമ്മൾ എടുക്കുമ്പോൾ, നാഡി ഗ്രന്ഥങ്ങൾ എടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പൂർവ്വകാലത്തിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ കേട്ട് കേൾവി പോലുമില്ലാത്ത സ്ഥലത്തെക്കുറിച്ച് പറയും. ഇന്ന് ഈ മൊബൈലും മറ്റുള്ളതൊക്കെ കൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. പണ്ടുള്ളവരങ്ങനെയല്ല, അവരന്വേഷിച്ച് പോകുമായിരുന്നു. അപ്പോൾ ഓരോരുത്തരോടും ചോദിച്ചു അതങ്ങനെ മനസ്സിലാക്കി വരുന്നവരാണ്. അപ്പോൾ ഇത് ഈ നാഡീ ഗ്രന്ഥം എന്ന് പറയുന്നതും മനുഷ്യരുമായിട്ടുള്ള ബന്ധം എപ്പോഴും അത് മനസ്സിലാക്കുന്നവർക്ക് ആ നാഡി ഡിപ്പെൻഡ് ചെയ്ത് പോയാൽ വഴിതെറ്റില്ല കാര്യത്തിന് ഉറപ്പാണ്. അവർക്ക് ജീവിതത്തിൽ വഴിതെറ്റില്ല. ഇന്ന കർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് അതിനകത്ത് പറഞ്ഞാൽ അത് ചെയ്യാൻ പാടില്ല. ഞാനത് ചെയ്താൽ എന്താണ്? നമുക്കിപ്പോൾ അന്നം കൊണ്ടുള്ള ബിസിനസ് ചെയ്യാൻ പാടില്ല, നമുക്ക് പാടില്ലാത്തൊരു സാധനമാണ് അന്നം കൊണ്ട് നമുക്ക് ബിസിനസ് ചെയ്യാൻ പാടില്ല. പക്ഷെ എനിക്ക് അതേ അറിയാൻ പറ്റൂ, ഞാൻ അതേ ചെയ്യുള്ളൂ. അപ്പോൾ അവനോടൊന്നും പറയാനില്ല, കാരണം അവൻ അനുഭവിക്കാൻ കിടക്കുക. അവൻ വളരെ ദാരിദ്ര്യത്തിലും ദുഃഖത്തിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്നെ ഒരാൾ ചീത്ത പറഞ്ഞത്, ഒരു അയാൾ പറഞ്ഞു, നിങ്ങൾ മൂന്ന് വർഷം കഴിഞ്ഞിട്ടേ നിങ്ങൾ രക്ഷപ്പെടുള്ളൂ. അയാൾ പറഞ്ഞു, ഈ മൂന്ന് വർഷം ഞാൻ മണ്ണ് വാരി കഴിക്കുമോ എന്ന് എന്നോട് ചോദിച്ചു. അതെനിക്കറിയില്ല, നിങ്ങൾ മണ്ണ് വാരി കഴിക്കുകയോ ശർക്കര കഴിക്കുകയോ എന്തോ കഴിക്കുമോ എന്നറിയില്ല. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ മൂന്ന് വർഷം കഴിയുമ്പോൾ നിങ്ങൾ നല്ല ആസ്തിക്കാരനാകും എന്ന് പറഞ്ഞു. ഇയാൾ പിണങ്ങി എനിക്ക് ദക്ഷിണയൊക്കെ തന്നിട്ടാണ് പോയത്. പോയി. കൃത്യം മൂന്ന് നാല് വർഷം കഴിഞ്ഞപ്പോൾ പുള്ളി വന്നു. ഒരു കാലം കൂടെയൊക്കെ പിടിച്ച് നല്ല സുന്ദരനായിട്ട് വന്ന പുള്ളി ചോദിച്ചു, എന്നെ അറിയുമോ എന്ന് ചോദിച്ചു. എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. ഞാനൊരു ദിവസം അങ്ങേ ചീത്ത പറഞ്ഞിട്ട് പോയതാന്ന് പറഞ്ഞു. ഓക്കെ, എന്താ പറയുക, ഞാനിന്ന് അമേരിക്കയിലാണ്, ഞാൻ സെറ്റപ്പായി. അങ്ങയുടെ വാക്കുകൾ അന്ന് ഞാൻ ധിക്കരിച്ചു പോയതാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ വാക്കല്ല ധിക്കരിച്ചത്, വായിക്കുന്ന ഗ്രന്ഥത്തിലെ വാക്കുകളാണ് അങ്ങ് ധിക്കരിച്ചു പോയത്. അങ്ങേക്ക് മഹർഷിയോട് എന്ത് വേണമെങ്കിലും പറയാം, എന്നോട് ക്ഷമ പറയേണ്ട കാര്യം, ഞാനതിൻ്റെ ഒരു വായിക്കുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, എന്നെ അപ്പുറത്തൊന്നുമില്ല എന്ന് പറഞ്ഞു. എല്ലാ വർഷവും ഉത്സവത്തിന് പുള്ളി ഇവിടുത്തെ അന്നദാനത്തിന് ഒരു ഓഹരി തരാറുണ്ട്. പുള്ളി അന്ന് വന്നിട്ട് പോയതാ, പിന്നെ കണ്ടിട്ടുമില്ല. പക്ഷെ എല്ലാ വർഷവും അത് ഇവിടെ എത്തിക്കാറുണ്ട് പുള്ളി. ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങളെന്ന് പറയാൻ കാര്യം. ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അനുഭവസ്ഥരോട് ചോദിച്ചാൽ, അത് ഇവിടെ വരുന്നവരോട് തന്നെ ചോദിച്ചാൽ അവരുടെ അനുഭവങ്ങൾ എന്താണെന്ന് വരുന്നത്.
എനിക്ക് ആ പെരുമ്പാവൂരെ അമ്മയെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന്.
തീർച്ചയായിട്ടും അവർ വിളിച്ചാൽ നാളെ ആണെങ്കിൽ നാളെ അവർ ഓടിയെത്തും. ആ അമ്മയും കുഞ്ഞും അച്ഛനും മാണി സാർ അവർ എത്തും. ഏത് നിമിഷം വിളിച്ചാൽ. അപ്പം നമ്മുടെ നമ്മുടെ ഇവിടുത്തെ യൂട്യൂബിലൊക്കെ അവർ പറയുന്നുണ്ട് അവരുടെ അവരുടെ അവസ്ഥ. ഈ സാറ് പറഞ്ഞ് ആ സാറിൻ്റെ വാക്കുകൾ കേട്ടിട്ടാണ് അവരിവിടെ വന്നതെന്നും അവർക്കുണ്ടായ അനുഭവങ്ങൾ എന്തൊക്കെ വ്യക്തം. അതൊക്കെ നമുക്ക് നിസ്സാരമാണ് പറഞ്ഞത്. വിളിച്ചാൽ അപ്പോൾ ഓടി വരുന്ന ആൾക്കാരാണ്.
ഒരു ദിവസം വേണമെങ്കിൽ അത് അവരെ മുട്ടിത്തരാം.
ഉറപ്പായും ഉറപ്പായും.
അല്ലെങ്കിൽ ഞാൻ അവരുടെ ഫോൺ നമ്പർ തന്നിട്ട് രോഹിത് അവരോട് സംസാരിച്ചിട്ട് അവരെ വേണമെങ്കിൽ ചെയ്തു. എന്നാലും നമുക്കത് വിഷയമില്ല. ഇതിപ്പോൾ ഞാൻ വിളിച്ചു വരുത്തി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞിട്ടാണെന്ന് പറയുന്ന അവസ്ഥ വേണ്ട.
അതെ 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 അതെ.
ഞാൻ നമ്പർ തരാം, ആ നമ്പറിലൊന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് ഇന്ന ഒരു സംഭവം ഞങ്ങളവിടെ പോയിട്ടുണ്ടായിരുന്നു, അതെന്താണ് അതിൻ്റെ രഹസ്യം അദ്ദേഹം പറയും.